Konni ആനക്കൂട്ടിലെ നക്ഷത്രവനം കാഴ്ചക്കാർക്ക് പുത്തൻ അറിവേകുന്നു. പരിചിതമായതും അപരിചിതവുമായ 200-ഓളം ഔഷധ സസ്യങ്ങളാണ് ഇവിടെയുള്ളത്. ഓരോ നാളുകാരുടെയും നക്ഷത്രത്തിന്റെ പേരിലുള്ള വൃക്ഷങ്ങളും നട്ടുപരിപാലിക്കുന്നു. മലയാളികൾക്കേറെ പരിചിതമായ കുറുന്തോട്ടിയും ആടലോടകവും തൊട്ടാവാടിയും ഉൾപ്പെടെ നമ്മൾ കേട്ടറിഞ്ഞിട്ട് പോലുമില്ലാത്ത നിരവധി ഔഷധ സസ്യങ്ങളാണ് konni ആനക്കൂട്ടിലെ നക്ഷത്രവനത്തിലുള്ളത്. ഇതിലേറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് നക്ഷത്ര വൃക്ഷങ്ങളാണ്. ഓരോ നാളിനും ഓരോ വൃക്ഷം. തിരുവാതിരയ്ക്ക് കരിമരമാണെങ്കിൽ രോഹിണിക്ക് ഞാവൽ എന്നിങ്ങനെയാണ് നക്ഷത്രങ്ങളുടെ പേരിലുള്ള വൃക്ഷങ്ങൾ. ഓരോ ഔഷധ സസ്യങ്ങളുടെയും പ്രത്യേകതകളും ഗുണങ്ങളും ശ്രദ്ധേയവുമാണ്. മലയാളിക്ക് അന്യമാകുന്ന ഔഷധ വൃക്ഷങ്ങൾ പ്രത്യേക പരിഗണനയിലാണ് ഇവിടെ പരിപാലിക്കുന്നത്.
വംശനാശ ഭീഷണി നേരിടുന്ന നിരവധി അനവധി, അതായത് എനിക്ക് തോന്നുന്നു 200-ലധികം ഔഷധ സസ്യങ്ങൾ ഈ നമ്മുടെ konni ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള ഇവിടെ നമ്മൾ നട്ട് പരിപാലിച്ച് സംരക്ഷിച്ച് വരുന്നുണ്ട്.
നക്ഷത്രവനത്തിൽ അപൂർവ ഇനം ഔഷധ സസ്യങ്ങളും വൃക്ഷങ്ങളുമുണ്ട്. ഓരോ നാളുകാരും അവർ സംരക്ഷിക്കേണ്ട വൃക്ഷങ്ങളെക്കുറിച്ച് പറഞ്ഞു നൽകുന്നതിലൂടെ മരങ്ങളുടെ സംരക്ഷണവും പരിസ്ഥിതി സംരക്ഷണവുമാണ് വനം വകുപ്പ് ലക്ഷ്യം വെക്കുന്നത്. News bureau, Pathanamthitta.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.